ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം പതിനഞ്ചാമത്തെ അധ്യായം, അതിൽ ഇരുപത്തിനാലാമത്തെ ശ്ലോകം ഇപ്പോൾ പതിനെട്ടാമത്തെ ഭാഗമായിട്ട് പറയണം. ഓം പ്രായേണൈതൽ ഭഗവത ഈശ്വരസ്യ വിചേഷ്ടിതം മിഥോ നിഘ്നന്തി ഭൂതാനി ഭാവയന്തി ചയന്മിഥാം. അർജുനൻ ദ്വാരകാനാശം, യാദവനാശത്തെക്കുറിച്ച്, ദ്വാരക മുങ്ങിയതിനെക്കുറിച്ചൊക്കെ യുധിഷ്ഠിര മഹാരാജാവിനോട് പറയാണ്. ഭൂതാനി, ഈ ഭൂതജാലങ്ങൾ മുഴുവൻ, അവിടെ ജനിച്ചവർ മുഴുവൻ, ദ്വാരകാപുരിയിൽ ജനിച്ചവർ മുഴുവൻ ഇതേപോലെ മിഥഹ നിഘ്നന്തി, പരസ്പരം വധിക്കുക തന്നെ ചെയ്തു. എങ്ങനെയൊക്കെ കൊല്ലാൻ പറ്റുമോ അങ്ങനെയൊക്കെ പ്രയോഗിച്ചു. കൈകൊണ്ടാച്ച അങ്ങനെ, ആയുധം കൊണ്ടാച്ച അങ്ങനെ. അങ്ങനെ മിഥഹ ഭാവയന്തി, പരസ്പരം ഇങ്ങനെയാണ് എന്തിന് ഭാവന ചെയ്യുന്നത്. എന്ത് ഭാവന ചെയ്യുന്നത്? നിഘ്നതാം, അതിനു വേണ്ടിയിട്ടാണ് നിഘ്നന്തി, വധിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്, വധി കൊല്ലണം ആ രീതിയിൽ തന്നെയാണ്. അങ്ങനെ ഭാവയന്തി ഇത് യത്, ഇങ്ങനെ എന്തോ എന്ത് കാര്യമാണോ അത്, ഏതത് പ്രായേണ മിക്കവാറും മുഴുവനും, പ്രായേണ ഭഗവതഃ ഈശ്വരസ്യ, ഇത് മുഴുവൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ അറിഞ്ഞ് തന്നെ ആണ്. ഇത് ഭഗവതഃ ഈശ്വരസ്യ, ഇത് ഭഗവാൻ ഈശ്വരന്റെ ഈ ജ്ഞാനാത് ഐശ്വര്യം അത് തന്നെയാ. ഭഗവതഃ ഈശ്വര ഈശ്വരസ്യ വിചേഷ്ടിതം, ഇത് ഭഗവാനാൽ മനസ്സുകൊണ്ട് വിചാരം ചെയ്തതായിട്ടുള്ള ഒരു ചേഷ്ടിതം ആണ്, ഒരു ഒരു പ്രവൃത്തിയാണ് എന്ന് സാരം. ഭഗവാന്റെ ഇച്ഛ കൊണ്ട് സംഭവിച്ചതാണ്. ഭഗവതഃ ഈശ്വരസ്യ വിചേഷ്ടിതം, ഇത് മുഴുവൻ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് സംഭവിച്ചതാണ്. പ്രായേണ ഏതത് ഭഗവത ഈശ്വരസ്യ വിചേഷ്ടിതം, ഇത് മുഴുവൻ ഇത് മുഴുവൻ ഭഗവാനാകുന്ന ഈശ്വരനാകുന്ന ശ്രീകൃഷ്ണന്റെ പ്രവൃത്തി തന്നെയാണ്, ഇച്ഛയാകുന്ന പ്രവൃത്തി. ഇച്ഛിക്കുകയേ വേണ്ടൂ, എന്നാൽ ആ കാര്യം നടക്കും. അപ്പൊ അതുകൊണ്ട് ഇത് വിചേഷ്ടിതം തന്നെയാണ്, പ്രവൃത്തി തന്നെയാണ് ഭഗവാന്റെ. എന്താ ഇച്ഛയാകുന്ന മനസ്സുകൊണ്ടുള്ള പ്രവൃത്തിയാണ്, വാക്കുകൊണ്ടല്ല, ശരീരം കൊണ്ടല്ല. മിഥോ നിഘ്നന്തി, പരസ്പരം വധിക്കുക തന്നെ ചെയ്തു. ഭൂതാനി, ഈ ഭൂതങ്ങൾ മുഴുവൻ, ഭാവയന്തി, ഇത് തന്നെയാണ് അവരുടെ ഓരോരുത്തരുടെയും ആഗ്രഹം. ഭഗവാന്റെ ഉള്ളിൽ എന്താണോ ആഗ്രഹിച്ചത് അത് തന്നെ ഭഗവാൻ ഇവരുടെ ഉള്ളിലെയും ആ ഭാവന ചെയ്യിച്ചു. സ്വയമേവ അതേ തോന്നുള്ളൂ, ബാക്കിയൊന്നും തോന്നില്ല. എന്താണ്? മിഥോ നിഘ്നന്തി, ഭൂതങ്ങൾ മുഴുവൻ മിഥോ നിഘ്നന്തി ച യൻ മിഥഹ, പരസ്പരം, യത് മിഥഹ യാതൊന്നാണോ പരസ്പരം ഇതേപോലെ നിഘ്നതാം എന്നുള്ള ഒരു ഭാവത്തിൽ എത്തിച്ചത് അത് ഭഗവാന്റെ ഇച്ഛയാണ്. അപ്പോൾ അത് സംഭവിച്ചു എന്നാണ്. പ്രായേണ ഇതൽ ഭഗവത ഈശ്വരസ്യ വിചേഷ്ടിതം മിഥോ നിഘ്നന്തി ഭൂതാനി ഭാവയന്തി ച യന്മിഥ.
ഇരുപത്തി അഞ്ചാമത്തെ ശ്ലോകം. ജലൗകസാം ജലേ യദ്വൻ മഹാന്തോദന്ത്യണീയസ ദുർബലാൻ ബലിനോ രാജൻ മഹാന്തോ ബലിനോ മിഥാം. ജലൗകസാം ജലം, ജലത്തിൽ താമസിക്കുന്ന ഔകസന്മാര്, അവർ താമസിക്കുന്നവര്, വസിക്കുന്നവര്, ജലത്തിൽ വസിക്കുന്നവര്, ജല ഔകസാം മത്സ്യജീവികള് തുടങ്ങിയുള്ളവരൊക്കെ അതിൽ പെടും. ജലജീവികളൊക്കെ ജല ഔകസാം ജലജീവികള് ജലേ യദ്വത് ജലത്തിൽ എങ്ങനെയാണോ അതേപോലെ, യത് വത് ജലത്തിൽ എങ്ങനെയാണോ ജലേ യതുവത് ജലൗകസാം ജലൗക ജലത്തിൽ വസിക്കുന്നവരെ എങ്ങനെയാണോ ജലത്തിൽ വസിക്കുന്നത് അതേപോലെ മഹാന്തഹ വളരെയധികം, എത്രയാന്നുള്ളില്ല, മഹാന്തഹ കുറച്ച് അധികമുണ്ട്, ശരീരത്തിന്റെ വലിപ്പമായാലും വേണ്ടില്ല, അതല്ലെങ്കിൽ വളരെയധികം ഇപ്പൊ മഹാന്തഹ ചിലപ്പോൾ തിമിംഗലം, അതിന്റെ ഉദാഹരണം വേഗം പറഞ്ഞാൽ മനസ്സിലാവും. തിമിംഗലം അനവധി ചെറുമത്സ്യങ്ങളെ ഒന്നിച്ചാണ്ട് വിഴുങ്ങും എന്ന കൂട്ടത്തില് ഇവിടെ കഴിവുള്ളവര് കഴിവില്ലാത്തവരെ വേഗം വധിച്ചു എന്ന് പറയാനാണ് മഹാന്തഹ. ഇപ്പൊ കൂടുതൽ ശക്തിയുള്ളവര് എന്ന് സാരമേ ഉള്ളൂ. ഏതെങ്കിലും തരത്തിൽപ്പെട്ടതായിട്ടുള്ള കഴിവുകൾ കൂടുതലുള്ളവര് മഹാന്തഹ, അവരെ എന്ത് ചെയ്തു? അണീയസഹ കുറഞ്ഞവരെ. ഇപ്പൊ വലിയ ശരീരമുള്ളവര് കുറഞ്ഞ ശരീരമുള്ളവരെ, വലിയ കഴിവുള്ളവര് കുറഞ്ഞ കഴിവുള്ളവരെ, അതാണ് മഹാന്തഹ അണീയസ. മഹാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹത്ത്, അണി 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 അണോരണീയാൻ മഹതോ മഹീയാൻ. അണോഹോ എന്ന് പറഞ്ഞാൽ ചെറിയത്, ഏറ്റവും ചെറിയ അണു. അപ്പോൾ അണിയാൻ ചെറുതെന്ന് സാറാണ്, അതാണ് അണിയാൻ ഏറ്റവും ചെറുത്. അതേപോലെ മഹാന്തഹ ഏറ്റവും വലുത്, മഹാന്തോ അണിയാൻ, അണിയാൻ മഹാന്തഹ. അപ്പൊ അവര് ഈ ചെറു ചെറു ചെറുത് ചെറിയ ജീവികള്, ചെറിയ ശരീരമുള്ളവര്, ചെറിയ കഴിവുള്ളവര്, അങ്ങനെ വ്യത്യാസങ്ങൾ പലതുണ്ട്. ആ വ്യത്യാസങ്ങൾക്കനുസരിച്ച് ഈ അതിനേക്കാൾ വലിയതായിട്ട് കഴിവുള്ളവരോ അല്ലെങ്കിൽ ശരീരമുള്ളവരോ ആയുധം പ്രയോഗിക്കാനുള്ള ശേഷിയുള്ളവരോ ആ ജ്ഞാനമുള്ളവരോ ഇവരൊക്കെ ആ സൂത്രത്തിൽ ചെയ്യേണ്ടത് എങ്ങനെയല്ലേ, ഇങ്ങനെ പലതും ചെയ്തു. അതായത് പിന്നെന്ന് ചതി ചതിയൊക്കെ ചെയ്യുന്നുണ്ട്, അവിടെ നശിക്കാണല്ലോ ഉദ്ദേശം, അല്ലാണ്ട് വേറെ അപ്പം അതിൽ ഇതൊന്നുമില്ല, ധർമ്മമൊന്നുമില്ല, അതിൽ ധർമ്മത്തിന്റെ വിഷയമില്ല. പരസ്പരം അടിച്ച് ചാവിനെ, കാരണം മധു ഉന്മഥിത ചേതസന്മാരാണ്. അപ്പം അതുകൊണ്ട് ഈ മഹാന്തഹ അണീയസഹ, ഈ വലിയ കഴിവുള്ളവര് വലിയ ശരീരമുള്ളവര് ചെറുതിനെ മുഴുവൻ അദന്തി ഭക്ഷിക്കുന്നു. മത്സ്യത്തിനെയാണ് ജലജീവികളെയാണ് ഉദാഹരിച്ചത് എന്നതുകൊണ്ട് അവര് ഭക്ഷിക്കുകയാണ് ചെയ്യുക, വെറുതെ കൊന്നിടുക അങ്ങനെ ഒരു ഏർപ്പാടില്ല. വലിയ മത്സ്യങ്ങള് ചെറിയ മത്സ്യങ്ങളെ തിന്നണു, അപ്പം അതുകൊണ്ട് അവിടെ മറ്റതില്ല, നമ്മളെ പോലെയുള്ള ഈ ഭാവന ഇല്ല. ഇതിപ്പോ ഇവിടെ ഭാവനയുണ്ട്, എന്താ വധിക്കുക മാത്രമാണ് ചെയ്യണത്, തിന്നല്ല ചെയ്യണത്. ഇങ്ങനെ വ- വധിക്കുന്നത് ഈ വലിയ മത്സ്യങ്ങൾ ചെറിയ മത്സ്യങ്ങളെ തിന്നുന്നത് പോലെ ആയിപ്പോയി എന്നേ ഉള്ളൂ. അങ്ങനെയാണ്, ലേശം വ്യത്യാസമുണ്ട്. അദന്തി അപ്പോൾ വലിയ എങ്ങനെയാണ്? ജലൗകസാം ജലേ യദ്വത് മഹാന്തഹ അണീയസഹ അദന്തി. ഇങ്ങനെ ജല ജലമാകുന്ന അതില് ജീവികൾ എങ്ങനെയാണോ വസിക്കുന്നത്, അവര് വലിയതായിട്ടുള്ള ശരീരമുള്ളവര് ചെറിയ ശരീരമുള്ളവയെ ഭക്ഷിക്കുന്നു. രാജൻ അല്ലയോ യുധിഷ്ഠിര മഹാരാജാവേ, ബലിനഹ കൂടുതൽ ബലമുള്ളവര്, ദുർബലാൻ ബലം കുറഞ്ഞവരായിട്ടുള്ള മഹന്തഹ ബലി ബലിന മഹാന്തഹ ബലിനഹ വലിയ ബലശാലികള്, മിഥഹ പരസ്പരം അന്യോന്യം അദന്തി അവിടെ തിന്നുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത് എങ്കിലും ദന്തി ദന്തം കൊണ്ട് കടിച്ച് ഇങ്ങനല്ലേ, അപ്പോൾ ദ്രോഹിക്കുക എന്നൊരർത്ഥമുണ്ട്. അതേപോലെ തന്നെ പലതുമുണ്ട്. എന്തായാലും ആയിക്കോട്ടെ, സംഗതി ഇത്രയേ ഉള്ളൂ. അവരെയൊക്കെ നശിപ്പിച്ചു. ഇവിടെ തിന്നണമൊന്നുമില്ലല്ലോ. വലിയ കഴിവുള്ള യാദവന്മാര് ഒട്ടും കഴിവില്ലാത്ത യാദവന്മാരെ തിന്നണില്ല, അവരെ വധിക്കുക അത്രേ ചെയ്യണുള്ളൂ. ജലൗകസാം ജലേ ജല ജലത്തിൽ താമസിക്കുന്നവരെ ജലത്തിൽ യദ്വത് എപ്രകാരത്തിലാണോ ഉള്ളത് അതേപോലെ മഹാന്തഹ ആ വലിയവര് അതന്തി ഭക്ഷിക്കുന്നു, അണീയസഹ ചെറിയതിനെ ഭക്ഷിക്കുന്നു. അതേപോലെ ദുർബലാൻ ബലിനഹ രാജൻ ഈ ബലമില്ലാത്തവര് ദുർബലാൻ ബലിനഹ ബലമുള്ളവര് അല്ലയോ രാജൻ യുധിഷ്ഠിര മഹാരാജാവേ, മഹാന്തഹ ബലിനോ മിഥഹ അതന്തി ഈ വലിയവര് കഴിവുള്ളവര് അവര് ബലം ബലമുള്ളവര് അവരും പരസ്പരം ഇപ്പൊ തിമിംഗലം തിമിംഗലത്തിനെ വേട്ടയാടുന്നു, തിമിംഗലം യുദ്ധം ചെയ്യുന്നു, തിന്നാൻ വേണ്ടിയിട്ടാണ്, തിന്നാൻ കൂട്ടിയാൽ പറ്റില്ല. അപ്പോൾ ഒരു തിമിംഗലം ചാവുക അത്രയേ ഉള്ളൂ. ചെറിയവയെ തിന്നും, പക്ഷേ വലിയവ തമ്മിൽ മറ്റേ ഇത് വന്നു കഴിഞ്ഞാൽ ഈ വലിയവയെ ആരാ തിന്നുക? ചെറിയവയാണ് തിന്നുക. വലിയ മത്സ്യങ്ങൾ തമ്മിൽ തമ്മിൽ തല്ലുകൂടി ഒരു മത്സ്യം ചത്തു എന്ന് കൂട്ടുക. അപ്പോൾ ഈ വലിയ മത്സ്യത്തിന് ഈ ചെറിയ മത്സ്യങ്ങൾ വന്നിട്ട് കടിച്ച് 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 മുഴുവനും തിന്നും ചെയ്യും, ഒട്ടും ബാക്കി ഉണ്ടാവില്ല. കാരണം അവർക്ക് സ്വാദ് വിഷയമല്ല, അവർക്ക് ബാക്കിയുള്ള ഒന്നും വിഷയമല്ല വെള്ളത്തിനുള്ള. അപ്പോൾ നമ്മൾ വായുവിൽ എങ്ങനെയാണോ ഇപ്പോൾ ഒരു മാങ്ങ തൂങ്ങിക്കിടക്കണു, ആ മാങ്ങ നമ്മൾ മറ്റേ പൊട്ടിക്കണു, അതിൽ ഈ ചെറിയ കണ്ണിമാങ്ങയാണെന്ന് വെച്ചാൽ അതിൽ ആ ഞെട്ടിയാണ്ട് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും കളയാണ്ടാവില്ല. ആ ചുണയും കൂടി നീക്കി കഴിഞ്ഞാൽ പിന്നെ ഉള്ളിലെ ഈ ചെറിയ അണ്ടി പോലും നമുക്ക് കഴിക്കാം, വിരോധമൊന്നുമില്ല, ചെറിയൊരു ചവർപ്പുണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ മുഴുവൻ തിന്നും എന്ന കൂട്ടത്തിൽ എല്ലും കൂടിയും ബാക്കി വെക്കുമെന്ന് വെച്ചില്ല, ദഹിക്കാവുന്നതൊക്കെ അവർ തിന്നും. തീരെ ദഹിക്കാത്ത എല്ല് ഒരു രക്ഷ ഒരു രക്ഷ കിടക്കുണ്ടാവാം, അത്രയേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ വലിയ തിമിംഗലത്തിൻ്റെയും തിന്നും എന്ന് സാരം. അതും കുറച്ച് കഴിഞ്ഞാൽ ക്രമേണ ദ്രവിക്കും. ദ്രവിക്കുമ്പോൾ അവർ തിന്നണ്ടോന്ന് വെച്ചില്ല, കാരണം നായക്ക് എല്ല് തിന്നാലോ.
പാമ്പ് മറ്റേ ഇവരൊക്കെ ഒന്നിച്ച് വിഴുങ്ങാണ്. അപ്പോൾ അതിൽ എല്ല് ദഹിക്കുന്നുണ്ട് അവർക്ക്. അപ്പോൾ അതുകൊണ്ട് ദഹിപ്പിക്കാനുള്ള സംവിധാനം അവർക്കുണ്ട്. ആരിലൊക്കെയുള്ള എന്തൊക്കെയാ അതാണ് ശരി, അത്രയേ ഉള്ളൂ. ജലൗകസാം ജലേ യദ്വൻ മഹാന്തോ ദന്ത്യണീയസാ ദുർബലാൻ ബലിനോ രാജൻ മഹാന്തോ ബലിനോ മിഥാ. ഇവിടെ ചെറിയൊരു കുഴപ്പമുള്ളത് എന്താ വെച്ചാൽ പരസ്പരം വധിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ, തിന്നുന്നില്ല. അപ്പോൾ അതൊരു പാപമായിട്ടാണ് വരിക. യാദവന്മാർക്കായതുകൊണ്ട് ഈശ്വരന്റെ ആ ഒരു പ്രഭാവം ഉണ്ടായതുകൊണ്ട്, ഈശ്വരന്റെ ഇച്ഛയ്ക്കനുസരിച്ചായതുകൊണ്ട് അവിടെ ഇതില്ല എന്ന് മാത്രമേ ഉള്ളൂ, ഈ പാപം വരണില്ല, അത്രയേ ഉള്ളൂ. ഏവം ബലിഷ്ഠൈഃ യദുഭിർമഹദ്ഭിരിതരാൻ വിഭു യദൂൻ യദുഭിരന്യോന്യം ഭൂഭാരാൻ സഞ്ജഹാരഹ. അവിടെയാണ്. അതായത് ഏവം ഇങ്ങനെ മഹദ്ഭിഹി മഹാകേമന്മാരായിട്ടുള്ള മഹാത്മാക്കൾ പോലും, അതാണ് ഒരാളും വ്യത്യാസമില്ല. അക്രൂരനായാലും വിരോധമില്ല, വസുദേ വസുദേവരായാലും വിരോധമില്ല. അവിടെ അങ്ങനെ വസുദേവന്റെ പേര് പറഞ്ഞിട്ടില്ല കേട്ടോ, പ്രത്യേകം പറയുന്നുണ്ട്. പക്ഷേ അക്രൂരന്റെ പേര് പറയണമുണ്ട്. ഏതായാലും ഏവം മഹദ്ഭിഹി ഇങ്ങനെ മഹാത്മാരായിട്ടുള്ള പലരും ബലിഷ്ഠൈഹി നല്ല ബലശാലികള്, അക്രൂരൻ മറ്റേ കൃതവർമാവ് തൊട്ടുള്ള മഹാകേമന്മാരൊക്കെ ഉണ്ട്. അവരൊക്കെ സേനാ നായകന്മാരാണ്. അവരൊക്കെ യദുഭിഹി യാദവന്മാരെ കൊണ്ട് വിഭുഹു സർവത്ര എല്ലാ അർത്ഥത്തിലും വിഭാവനം ചെയ്യുക എന്ന ആ ഒരു ഭാവത്തില് ഈ ശ്രീകൃഷ്ണൻ ഈശ്വരൻ എന്താ ചെയ്ത് ഈ തരാൻ മറ്റുള്ള ഓരോരുത്തരെയും ഭൂഭാരാൻ യദൂൻ ഈ ഭൂഭാരം എപ്രകാരത്തിലാണോ യദൂൻ യാദവരെ കൂടി ഇതര മറ്റു രാജാക്കന്മാരെ ഇവിടെ എങ്ങനെയാണോ മറ്റേ വധിച്ചത്, ഒരു ഭഗവാൻ നേരിട്ട് ചെയ്തിട്ട് ഒന്നും ഭഗവാൻ ചെയ്തിട്ടില്ല, വളരെ കുറച്ച് ചെയ്തിരുന്ന സംശയമില്ല, പോട്ടെ. ഏതായാലും ഭഗവാൻ മറ്റുള്ളവരെ കൊണ്ടാണ് ഈ രാജാക്കന്മാരെ തമ്മിൽ തല്ലിയിട്ട് അവരെ കൊണ്ട് വധിപ്പിക്കുകയാണ് ഉണ്ടായത്. ഭൂഭാരം തീർത്തത് അങ്ങനെയാണ്. അങ്ങനെ തന്നെയാണ് ഇവിടെ ഭൂഭാരാൻ യദൂൻ ഈ യാദവന്മാരെ മുഴുവൻ ഭൂഭാരത്തിന് വേണ്ടി ഭൂഭാരം ഹരിക്കാൻ വേണ്ടിയിട്ട് യദുഭിഹി പരസ്പരം യദുക്കളെ കൊണ്ട് അന്യോന്യം എന്ത് ചെയ്തു? സംജഹാര ഹ സഞ്ജഹാര വധിച്ചു. ഹ അത്ഭുതം, ഇത് ഭഗവാന്റെ ഒരു ലീലയാണ്. അതാണ് ഏവം ബലിഷ്ഠൈഹി ഇങ്ങനെ ബലിഷ്ഠ നല്ല ബലിഷ്ഠന്മാരായിട്ടുള്ള കഴിവുള്ളവരായിട്ടുള്ള ബലമുള്ളവരായിട്ടുള്ള അനവധി അനവധി പ്രത്യേകതകളുള്ള അങ്ങനെയുള്ള അവരെ യദുഭിഹി ഈ യാദവന്മാരാൽ മഹദ്ഭിഹി മഹാത്മാക്കളാണ് അവരെല്ലാവരെയും. എന്നിട്ടോ ഇതരാൻ ഇതര മറ്റുള്ള രാജാക്കന്മാരെ എങ്ങനെയാണോ അതേപോലെ വിഭുഹു ഈ ശ്രീകൃഷ്ണൻ യദൂൻ ഈ യദുക്കളെ മുഴുവനും യദുഭിഹി യാദവന്മാരാൽ തന്നെ അന്യോന്യം യദൂൻ ഈ യദുക്കളെ മുഴുവൻ യദുഭിഹി യാദവന്മാരാൽ തന്നെ അന്യോന്യം ഭൂഭാരാൻ ഈ ഭൂഭാരത്തെ തീർക്കാൻ വേണ്ടിയിട്ട് സംജഹാര വധിക്കുക തന്നെയാണ് ചെയ്തത്, സംഹരിക്കുക തന്നെയാണ് ചെയ്തത്. ഹ അത്ഭുതം, എന്തൊരു ലീലയാണ് ഭഗവാന്റെ. ഇതാണ്.
അപ്പൊ കലികാലത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നത് ഇത് ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ്. നമ്മൾ സാത്വികരാന്ന് നമ്മൾ പറയണമെന്നേ ഉള്ളൂ, നമ്മൾ ഭാഗവതന്മാരാന്ന് നമ്മൾ പറയണമെന്നേ ഉള്ളൂ. നമ്മളെക്കുറിച്ച് ബാക്കിയുള്ളവർ പറയണം, അപ്പോഴേ നമ്മൾ ഭാഗവതന്മാരാവണുള്ളൂ. മറ്റെങ്ങനെയാ? സ്വാർത്ഥത്തിന് വേണ്ടിയിട്ട്. അതാ സ്വാർത്ഥം എന്താന്നുള്ളത് ചിലർ ധനത്തിനാവാം, ചിലർ യശസ്സിനാവാം, ചിലർ കാര്യസാധ്യങ്ങൾ പലതുമാണല്ലോ, അതിന് വേണ്ടിയിട്ടാവാം. അപ്പൊ അത് ഭക്തി ഭാവത്തിൽ പെടില്ല. എൺപത്തൊന്ന് തരത്തില് ഭക്തിയില് എൺപത്തൊന്നാമത്തെ ഭക്തിയാവുള്ളൂ, ഏറ്റവും ഒടുക്കത്തെ ഭക്തിയാവുള്ളൂ. ഏതായാലും പക്ഷെ അത് ഭക്തിയാണ്, അല്ലാന്ന് പറയണില്ല. അപ്പൊ ആ കൂട്ടത്തിൽ നമ്മൾ ഭാഗവതന്മാരാണ്, അത്രേ ഉള്ളൂ. ഇതൊക്കെ ഭഗവാന്റെ സൂത്രമാണ്. അതാണ് ഹ അത്ഭുതം. ഏ ഏവം ബലിഷ്ഠൈർയദുഭിർമഹദ്ഭിരിതരാൻ വിഭു യദൂൻ യദുഭിരന്യോന്യം ഭൂഭാരാൻ സഞ്ജഹാരഹ. അവരെ കൊണ്ട് തന്നെ ഭഗവാൻ എന്ത് ചെയ്തു? ആ വധിപ്പിക്കുക തന്നെ ചെയ്തു പരസ്പരം. എന്നിട്ട് ഭൂഭാരത്തെ തീർത്തു. ഇനി ഇരുപത്തിയേഴാമത്തെ ശ്ലോകം. ദേശകാല അർത്ഥയുക്താനി ഹൃത്താപോപശമാനി ച ഹരന്തി സ്മരതശ്ചിത്തം ഗോവിന്ദ അഭിഹിതാനി മേ. ദേശകാല അർത്ഥയുക്താനി, ഈ ദേശം അതായത് ഭൂപ്രദേശങ്ങള് സ്ഥലങ്ങള് ഏതായാലും വിരോധമില്ല. അത് കാലം, അതാത് കാലത്ത് ദേശകാല അർത്ഥം ഇന്നത് ഇന്നത് പ്രത്യേകം പ്രത്യേകം വസ്തുക്കള്, അത് ഇന്നതെന്നില്ല, ഏതായാലും വിരോധമില്ല. അത് മുഴുവൻ യുക്താനി, യുക്തിക്കനുസരിച്ച് ഏതൊക്കെ തരത്തിൽപ്പെട്ട ഇപ്പോൾ വധിക്കുകയാണ് വേണ്ടച്ചാൽ അവിടെ പ്രഹരിക്കുക എന്താ വേണ്ടച്ചാൽ അതൊക്കെ ചെയ്യാം. അതല്ല ഉപയോഗിക്കുക വേണ്ടച്ചാൽ അത് നന്നായിട്ട് കൊടുക്കുക, അപ്പം അതിനെ സ്വീകരിപ്പിക്കുക. ഇങ്ങനെ അതാണ് യുക്തിയുക്തം. അങ്ങനെയുള്ള ഈ ദേശത്തിനനുസരിച്ച് കാലത്തിനനുസരിച്ച് വസ്തുക്കൾക്കനുസരിച്ച് യുക്തിയുക്തത്തിന് ഹേതുവാക്കിക്കൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു? ഹൃത്താപോപശമാനീച, ഈ ഹൃദയത്തെ, ഹൃത്ത് ഹൃദയത്തിന്റെ താപം, ദുഃഖങ്ങള് അല്ലെങ്കിൽ ചൂട്, ആ രണ്ടായാലും ഒന്ന് തന്നെയാ. ഹൃത്താപം, ഹൃദയത്തിന്റെ ഈ വ്യഥ, ആ ചൂടായാലും വേണ്ടില്ല ദുഃഖമായാലും വേണ്ടില്ല, ശമിപ്പിക്കുന്നതിന് ഹൃത്താപ ഉപശമാനി, ഉപശമിപ്പിക്കുക, അതായത് അതിനെ ഇല്ലാണ്ടാക്കുക, അതിനെ ക്ഷയിപ്പിക്കുക, അതിനെ ക്രമേണയായിട്ട് നേർത്തതാക്കിക്കൊണ്ട് അത് സാരമില്ലാണ്ടാക്കി എന്ന് തോന്നിച്ചു ഭഗവാൻ. അതാണ് ഹൃത്താപോപശമാനിച്ച, ഈ ഹൃദയത്തിന്റെ താപങ്ങളെ മുഴുവൻ, താപത്രയങ്ങളെ മുഴുവൻ ഇല്ലാണ്ടാക്കുവാൻ വേണ്ടിയിട്ട്, ശോകദുഃഖ ഭയങ്ങളെ മുഴുവൻ, മൂന്നാധികളെ ഇല്ലാണ്ടാക്കുവാൻ വേണ്ടിയിട്ട് ഗോവിന്ദ അഭിഹിതാനി, ഈ ശ്രീകൃഷ്ണ അഭിഹിതാനി, അത് ഗോ ഗോവിന്ദന്റെ ശ്രീ ശ്രീകൃഷ്ണന്റെ ഹിതങ്ങളെ, ഇച്ഛയെ, ആഗ്രഹത്തെ, ആറ് ഇതാണ് ഭഗവാൻ ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ ഭഗവാൻ എന്താണോ നിരീക്കുന്നത് അതിനനുസരിച്ച് നമ്മൾ ഭഗവാന്റെ ഇച്ഛ നമുക്ക് നമ്മിലൂടെ ഇൻഡ്യൂഷനായിട്ട് പുറത്തേക്ക് വരും, അത് നമ്മളാ ചെയ്യപ്പെടും.
അപ്പൊ ആ ചെയ്യപ്പെടുന്നത് ഭഗവാനെ എന്നെ കൊണ്ട് നെഗറ്റീവ്സ് ചിന്തിപ്പിക്കരുതേ, എന്നെ കൊണ്ട് നെഗറ്റീവ്സ് പറയിപ്പിക്കരുതേ, എന്നെ കൊണ്ട് നെഗറ്റീവ്സ് ചെയ്യിപ്പിക്കരുതേ, എന്നെ പാപിയാക്കരുതേ. ഈ ഒരു നാല് കാര്യങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ പിന്നെ എനിക്ക് ദുഃഖമില്ല. മൂന്ന് ത്രികരണങ്ങൾ എന്നാ പറയാ. അപ്പൊ മനസാ വചസ കർമ്മണ, അത് എന്ത് ചെയ്യരുത്, എന്നെ കൊണ്ടാവരുത് ഭഗവാൻ ചെയ്യിക്കല്. അതിന് നമ്മുടെ ഈ പ്രാർത്ഥന ഉപകരിക്കുകയും ചെയ്യും. ഉപാസന നമ്മളിപ്പോൾ ഭാഗവതം വായിച്ചാൽ മതി, കേട്ടാൽ മതി. ഇത് ഇത് ഇത്രേ വേണ്ടൂ. ഇത് ഭഗവാനെ എന്നെ കൊണ്ട് ചീത്തകളൊന്നും ചിന്തിക്കാൻ പോലും ഭഗവാൻ പ്രേരിപ്പിക്കരുത് കേട്ടോ. പറയാൻ അങ്ങനെ ഇടയ്ക്ക് ടപ്പ് എന്നങ്ങോട്ട് പറയേ, അങ്ങനെ പറ പറയിപ്പിക്കരുത് കേട്ടോ. അതിൽ പ്രവർത്തിപ്പിക്കും ചിലപ്പോഴേ. നമ്മൾ നമ്മളിങ്ങനെ നടന്നു പോണതിൻ്റെ ഇടയ്ക്ക് മറ്റേ ഒരു നമ്മൾ കണ്ടില്ല, ഒരു ഉറുമ്പിനെയാണ് ചവിട്ടി, ഉറുമ്പ് ചത്തു. നമ്മൾ കരുതി കൂടിയിട്ട് കൊല്ലുന്നല്ല, പക്ഷേ കൊല്ലിക്കരുത് കേട്ടോ ഭഗവാനെ. ഇങ്ങനെ എനിക്ക് പാപം വരാവുന്ന രീതിയിലുള്ള ഏതെങ്കിലും ഒരു പ്രവൃത്തി മനസാ വചസ കർമ്മണ ഈ ത്രികരണങ്ങളിൽ ഭഗവാന്റെ ഇച്ഛ ഉണ്ടാകരുത്, എന്നെ കൊണ്ട് അത് ചെയ്യിക്കരുത്. അങ്ങനെ എന്നെ കൊണ്ടും എൻ്റെ ഈ സംഘത്തിൽപ്പെട്ടതായിട്ടുള്ള ഓരോരുത്തർക്കും, അപ്പോൾ അവരും സാത്വികരായിട്ട് മാറി, ഞാനും സാത്വികനായി. അപ്പോൾ ഭഗവാന്റെ സാത്വികത എന്നിലേക്കും എൻ്റെ കൂടെ വരുന്ന സംഘത്തിലേക്കും ഉണ്ടായാൽ ഞാനും എൻ്റെ ഈ ഒപ്പം കൂടുള്ള എല്ലാവരും ഒരേപോലെ സാത്വികരായിട്ട് മാറി പാപം എന്നുള്ളത് നമ്മളെ സ്പർശിക്കില്ല. അപ്പം ഇതാണ് പ്രാർത്ഥന വേണ്ടത്. നാല് കാര്യമേ വേണ്ടൂ. എന്നെ പാപിയാക്കരുതേ, ഇതാണ് ലക്ഷ്യം. അത് തുടക്കവും ഒടുക്കവും ചിന്തിക്കുക. മൂന്ന് കരണങ്ങളെ കൊണ്ട്, മനസാ വചസാ കർമ്മണ, എന്നെ കൊണ്ട് പാപം ചെയ്യിക്കരുതേ. പാപം ചെയ്യിക്കാഞ്ഞാൽ എന്താ സംഭവിക്കുക? അത് സുഖത്തിനായിട്ട് മാറും. അതുകൊണ്ട് ഇപ്പൊ എന്താ ഭഗവാന്റെ ഇച്ഛ എന്താ? ഗോവിന്ദ അഭിഹിതാനി, ഭഗവാന്റേതായിട്ടുള്ള ഈ ഇച്ഛയെ അത് സ്മരതഹ മേ, ഭഗവാൻ അന്ന് ഇച്ഛിച്ചത് എന്നോട് ഗീതാരൂപത്തിൽ യുദ്ധത്തിന്റെ മധ്യത്തിൽ വെച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ ഞാനത് സ്മരതഹ, അർജുനൻ പറയാ യുധിഷ്ഠിരനോടെ, ഞാനത് ഇപ്പതാ ഓർക്കണു. സ്മരതഹ മേ ചിത്തം ഹരന്തി, അതിങ്ങനെ ഓർക്കുമ്പോഴേ എൻ്റെ ചിത്തം അങ്ങോട്ട് ഹരിക്കുന്നു. എൻ്റെ ചിത്തത്തിലെ എന്ത് അർജുനൻ എന്തേ ഉള്ളൂ, ആകെ ഒരു ദോഷമേ ഉള്ളൂ അർജുനന്. ഏത്? ഞാൻ എന്നുള്ള ഒരു എനിക്ക് ഇത്രയും കഴിവുകളുണ്ട്, ഒരേ ഒരു ദോഷമേ ഉള്ളൂ. ഭഗവാനാണ് എന്നെ കൊണ്ടത് ചെയ്യിക്കുന്നത് എന്ന് അറിയാമായിരുന്നിട്ടും ഞാനാണല്ലോ ഇതൊക്കെ ചെയ്തത്, അത്രേ ഉള്ളൂ. ഞാനാണല്ലോ ഇതൊക്കെ ചെയ്തത് എന്ന ചെറിയൊരു അഭിമാനം, അത് അർജുനന്റെ ഏറ്റവും വലിയ ദോഷമാണ്. അർജുനന്റെ ഈ ഒരു ചെറിയ ദോഷം നമ്മിലൊക്കെ നമ്മളെ നമ്മളത് കഴിഞ്ഞ് പിന്നെ അനവധി ദോഷങ്ങൾ നമ്മിലുണ്ട്. അർജുനന് ആകെയുള്ളൊരു ദോഷം ഇത് എന്നെ കൊണ്ടാണല്ലോ ഭഗവാൻ ചെയ്യിച്ചത്.
അപ്പോ എത്ര വലിയ ആ ഒരു ഭാവമാണ് ഈ വ്യാസൻ അതിൽ ഉൾക്കൊള്ളിച്ചത് എന്നുള്ളതാണ്. മമ ചിത്തം ഹരന്തി, ആര്? ശ്രീകൃഷ്ണൻ. എന്താ കാരണം? ഇതാണ് കാരണം. സദാസമയത്തും ഗീത എൻ്റെ ഉള്ളിലേക്ക് വരേണ്ടതായിരുന്നു, പക്ഷെ വന്നില്ല. ഭഗവാൻ മറഞ്ഞു കഴിഞ്ഞപ്പോഴോ എനിക്കത് വരികയും ചെയ്തു. ഇത് അപ്പ തോന്നിച്ച എത്ര കുട്ടിക്കാലത്ത് തന്നെ ഗീത പറഞ്ഞു കൊടുത്തു വെച്ചാൽ പിന്നെ ഈ വക വിഷയങ്ങളൊക്കെ ഉണ്ടാവുമോ? ഉണ്ടാവില്ല. അപ്പൊ കുട്ടിക്കാലത്ത് തന്നെ ഈ ദുര്യോധനാദികളെ മുഴുവൻ വധിക്കും, ഉറപ്പാണ്. എന്താ കാരണം? അതിനുള്ള ശക്തി, ഓജസ്, തേജസ് ഒക്കെ ഉണ്ട് അവിടെ. പക്ഷെ അപ്പൊ ഭൂഭാരം സംഭവിക്കില്ല, ഭൂഭാരഹരണം സംഭവിക്കില്ല. ഇവിടെ ചിത്തം ഹരന്തി, ചിത്തം ഹരിച്ചു. എന്താ കാരണം? ഈ പ്രവൃത്തികളൊക്കെ ചെയ്ത് മുപ്പത്തി ആറ് കൊല്ലം സുഖമായിട്ട് താമസിച്ചു. അത് ഭഗവാന്റെ അനുഗ്രഹ. അപ്പോഴാണ് ചിത്തം ഹരന്തി. ദേശകാല അർത്ഥയുക്താനി, ദേശത്തിനനുസരിച്ച് കാലത്തിനനുസരിച്ച് വസ്തുക്കൾക്കനുസരിച്ച് യുക്തി സഹമായിട്ട് യുക്തിയുക്തമായിട്ട് ഭഗവാൻ എന്തു ചെയ്തു? ഹൃത് ഹൃത് താപ ഉപശമാനീച്ച, ഈ ഓരോരോ ഹൃദയങ്ങളുടെയും, എൻ്റെയും ഉണ്ട് അങ്ങയുടെയും ഉണ്ട് ബാക്കി എല്ലാവരുടെയും ഉണ്ട്, ഹൃത് താപ ഉപശമാനീച്ച. അപ്പൊ നമ്മൾ ഭാഗവതം വായിക്കുന്നവർക്കൊക്കെ ഈ താപ ഉപശമനം സംഭവിക്കും. താപത്രയോന്മൂലനം, നമുക്ക് ശോകദുഃഖ ഭയങ്ങൾ ഇല്ലാണ്ടാവും. ഹരന്തി, ഭഗവാൻ അത് ഹരിച്ചെടുക്കുകയാണ്. സ്മരതഃ, ഭഗവാനെ സ്മരിക്കുന്നവർക്ക് മാത്രമേ അതുണ്ടാവുള്ളൂ. അങ്ങനെയുള്ള ചിത്തം, അവരുടെ ഈ മനസ്സ് എന്ത് ചെയ്യും? ഭഗവാനിലേക്ക്, നമ്മുടെ മനസ്സിനെ ഭഗവാനിലേക്ക് അങ്ങോട്ട് എത്തും. ഭഗവാനിലേക്ക് ആദ്യം എങ്ങനെ എത്തുക? ഭഗവാന്റെ ഗോവിന്ദ അഭിഹിതാനി, ഗോവിന്ദൻ എന്താണ് എന്താണോ ചിന്തിച്ചത്, എന്താണോ ഭഗവാന്റെ ഇച്ഛ, അത് അന്ന് പറയപ്പെട്ടു എന്ന് പറയപ്പെട്ടു. ഗീത എന്ന രീതിയിൽ ഭഗവാൻ അർജുനനോട് യുദ്ധമധ്യത്തിൽ തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് പറഞ്ഞു കൊടുത്തു. ആ ആ അഭിഹിതം അത് ഭഗവാന്റെ ഇച്ഛയാണ്. ആ ഭഗവാന്റെ ഇച്ഛ ഇതാ ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. മേ ഹരന്തി മേ മമ ചിത്തം ഹരന്തി. ഇപ്പോ എനിക്ക് ഭഗവാന്റെ ആ വാക്കുകളെ, ആ ഭഗവത് ഇച്ഛയെ, എന്തിനാണ് ഭഗവാൻ എന്നെ കൊണ്ടത് ചെയ്യിച്ചത്? ഈ ഭൂഭാരഹരണാർത്ഥം. എന്നെ കൊണ്ട് യുദ്ധം ചെയ്യിച്ചിട്ട് എത്രയാ? ഏ പതിനൊന്ന് അക്ഷൗഹിണി സേനയെ നശിപ്പിച്ചത് അതിൽ മിക്കവാറും അർജുനൻ തന്നെയാണ് ചെയ്തത്. ബാക്കിയുള്ളവർ ചെയ്തിട്ടുണ്ട്, ഇല്ല എന്ന് പറയില്ല. എങ്കിലും അർജുനനാൽ ആണ് കൂടുതൽ സൈന്യത്തെ മുഴുവൻ നശിപ്പിച്ചത്. അത് ഭഗവാൻ എന്നെ കൊണ്ട് ചെയ്യിച്ചതായിരുന്നു എന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്താ ഭഗവാന്റെ ഇച്ഛ വാക്കുകളായിട്ടന്ന് ഗീതയിൽ പറഞ്ഞു. അത് കഴിഞ്ഞ് അർജുന ചെയ്തോളൂ, ചെയ്തു, ഒക്കെ ചെയ്തു. ആർക്ക് വേണ്ടിയിട്ടാ? അർജുനന് വേണ്ടിയിട്ടാ? അല്ല. കൃഷ്ണന് വേണ്ടിയിട്ടാ? അല്ല, ലോകഹിതത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ലോകഹിതത്തിന് വേണ്ടിയിട്ടാണ്, കൃഷ്ണന് വേണ്ടിയിട്ടാണ്, ഈശ്വരന് വേണ്ടിയിട്ടാണ്, അർജുനന് വേണ്ടിയിട്ടാണ്.
അതാണ്. അപ്പൊ നമ്മളെ കൊണ്ട് എന്താ ചെയ്യിക്കേണ്ടത് ഭഗവാൻ? എന്നെ കൊണ്ട് നല്ലത് കാണാൻ കഴിയണേ, നല്ലത് കേൾക്കാൻ കഴിയണേ, നല്ലത് പറയാൻ കഴിയണേ, നല്ലത് ചിന്തിക്കാൻ കഴിയണേ, നല്ലത് പ്രവർത്തിക്കാൻ കഴിയണേ, നല്ലത് അനുഭവിക്കാൻ കഴിയണേ. ഇത് രാവിലെ പ്രാർത്ഥിക്കുക, എല്ലാ ദിവസവും പ്രാർത്ഥിക്കുക. നല്ലത് കാണാൻ കഴിയണേ, നല്ലത് കേൾക്കാൻ കഴിയണേ, നല്ലത് മണക്കാൻ കഴിയണേ, നല്ലത് രുചിക്കാൻ കഴിയണേ, നല്ല നല്ലത് അനുഭവിക്കാൻ കഴിയണേ, നല്ലതേ ആവാവൂ മുഴുവൻ. ദേശകാല അർത്ഥയുക്താനി ഹൃത്താപോപശമാനി ച ഹരന്തി സ്മരതശ്ചിത്തം ഗോവിന്ദാഭിഹിതാനി മേ. ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് നാല് ശ്ലോകങ്ങളാണ് ഇപ്പോൾ പതിനെട്ടാമത്തെ ഭാഗമായിട്ട് നമ്മൾ പറഞ്ഞത്. ഇത് പ്രഥമ സ്കന്ധത്തിലെ പതിനഞ്ചാമത്തെ അധ്യായം, അർജുന വിലാപം, യുധിഷ്ഠിരനോട് അർജുനൻ പറയുന്നതായിട്ടുള്ള രംഗങ്ങൾ. നാരായണ നാരായണ.